Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ മനുവിനെ ചോദ്യം ചെയ്യുകയാണ് ജീവൻ. വേറെ നിവർത്തിയില്ലാതെ മനു തനിക്ക് ഈ ലാപ്ടോപ്പ് തന്നത് ജ്യോതിയാണെന്ന് പറയുന്നു. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ ജ്യോതിയുടെ അരികിലേക്ക് ജീവൻ വരികയും വളരെ ദേഷ്യത്തോടെ തന്നെ ജ്യോതിയോട് പെരുമാറുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് സുജാത ജീവന്റെ അടുത്തേക്ക് വന്ന് മാറി നിൽക്കട എന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ജീവൻ കൈതട്ടി സുജാത അങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞ് തട്ടി മാറ്റിയതും സുജാത പോയി സോഫയിലേക്ക് വീഴുന്നുണ്ട്. സുജാത എന്ന് രഘു ഒന്ന് വിളിക്കുന്നു. പെട്ടെന്ന് ആ ഒരു ആലോചനയിൽ നിന്നും ഞെട്ടുകയാണ് നിത്യ. ഇത് നിത്യ ആലോചിച്ചതായിരുന്നു. ജീവന്റെ ഈ ചോദ്യം വീണ്ടും മനുവിനോട് ചോദിക്കുന്നത് കേട്ട് നിത്യ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഈ ലാപ്ടോപ്പ് ഞാനാണ് കൊടുത്തതെന്ന്. പൊട്ടിച്ചിരിക്കുകയാണിപ്പോൾ ജീവൻ. എന്നിട്ട് ജീവൻ നിത്യയുടെ അരികിലേക്ക് വരുന്നു, അതും കൈ കൊട്ടിക്കൊണ്ട്. നീ എന്താ പറഞ്ഞത് എന്ന് ജീവൻ ചോദിച്ചപ്പോൾ നിത്യ പറയുന്നു, മനുവിന് ലാപ്ടോപ്പ് കൊടുത്തത് ഞാനാണ്. ദേഷ്യത്തോടെ ജീവൻ ഒന്നുകൂടി നിത്യയോട് ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, ഞാൻ പറഞ്ഞിട്ടാ അവള് മനുവിന് ലാപ്ടോപ്പ് കൊടുത്തത്. അമ്മ എന്തിനാ അവന് ലാപ്ടോപ്പ് കൊടുക്കാൻ പറഞ്ഞത് എന്ന് ജീവൻ സുജാതയോട് ചോദിക്കുന്നു. അവൻ ആരാ എന്ന് ചോദിച്ചപ്പോൾ സുജാത പറയുന്നു, അവനെ പഠിക്കാൻ ഒരു ലാപ്ടോപ്പിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. ഇതിന് ഇനി കൂടുതൽ വിശദീകരിക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല എന്ന് സുജാത. അപ്പോ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു. എന്നിട്ട് എൻ്റെ മുന്നിൽ നാടകം കളിക്കുകയാണ് എല്ലാവരും കൂടി. അമ്മയുടെ കരുണയും മരുമകളുടെ ദാനവും കാണിച്ചു തരാൻ ഞാൻ എല്ലാത്തിനും എന്ന് ദേഷ്യത്തോടെ പറയുകയാണ് ജീവൻ. ജീവന്റെ ഈ പ്രവൃത്തി കണ്ട് എല്ലാവരും ഒന്ന് അമ്പരപ്പോടെ തന്നെ നിൽക്കുകയാണ്. ജീവൻ അങ്ങോട്ടേക്ക് പോയ സമയം ശരവണൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, മേഡം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജീവൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞുകൂടായിരുന്നോ? എങ്കിൽ എത്ര നന്നായിരുന്നു, എല്ലാം പോയില്ലേ? അത്രയും പറഞ്ഞ് ശരവണൻ അവിടെ നിന്ന് പോകുന്നു. സോറി അങ്ങളെ, ഇനി ഈ ലാപ്ടോപ്പ് ഞാൻ കൊണ്ടുപോകുന്നില്ല എന്ന് മനു രഘുവിനോട് പറയുമ്പോൾ രഘു പറയുന്നു, താനത് കാര്യമാക്കണ്ടോ, ഇതൊരു കുടുംബകാര്യമല്ലേ, അതിപ്പോ തൻ്റെ കുടുംബത്താണെങ്കിലും താൻ അഡ്ജസ്റ്റ് ചെയ്യില്ലേ, അതുപോലെ മോനത് അഡ്ജസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് രഘു ആ ലാപ്ടോപ്പ് എടുത്ത് മനുവിന് കൊടുക്കുന്നുണ്ട്. തനിക്ക് പഠിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയല്ലേ, തൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറയുന്നു. മനുവിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യുന്നുണ്ട്. വളരെ സങ്കടത്തോടെ തന്നെ മനു അവിടെ നിന്ന് പോകുന്നത് ജ്യോതി നോക്കി നിൽക്കുകയാണ്. താൻ കാരണമാണ് ഇവിടെ ഇത്രയും പ്രശ്നമുണ്ടായതെന്ന് ജ്യോതി ആലോചിക്കുന്നു. രഘു നിത്യയോട് പറയുന്നു, മോളെ, ചില കാര്യങ്ങളിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലതല്ല, ഇതുപോലെ ചിലപ്പോൾ നാണം കെടേണ്ടി വരും. അത്രയും പറഞ്ഞ് രഘുവും അകത്തേക്ക് പോകുന്നു. സുജാത ഇപ്പോൾ നിത്യയെ നോക്കുകയാണ്. നിത്യ ഒരു കുറ്റവാളിയെ പോലെ മുന്നിൽ നിൽക്കുന്നു. ഒന്നും മിണ്ടാതെ സുജാതയും അവിടെ നിന്ന് പോയി. എല്ലാവരും പോയ സമയം ഇപ്പോൾ ജ്യോതിയും നിത്യയും മാത്രം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. ശേഷം നിത്യയും മുറിയിലേക്ക് പോവുകയാണ്.
പിന്നീട് കാണിക്കുന്നത് ഹരിയുടെ വീട്ടിൽ ഹരി മുത്തശ്ശിയുടെ ആ ഫോട്ടോയ്ക്ക് മാലയൊക്കെ എടുത്ത് അവിടെ ഒരു വിളക്കൊക്കെ കൊളുത്തിയിട്ട് അമ്മാവനും ഹരിയും കൂടി നിന്ന് തൊഴുതു നിൽക്കുന്നു. എന്നിട്ട് അമ്മ ആ പണിക്കാരോട് കാര്യങ്ങളൊക്കെ പറയട്ടെ എന്നൊക്കെ ഹരി അമ്മാവനോട് പറയുന്നുണ്ട്. ശേഷം ബാഗുമായി അപ്പുറത്തേക്ക് പോവുകയാണ് ഹരി. രാമേട്ടാ, പറഞ്ഞത് കേട്ടല്ലോ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ഞങ്ങൾ തിരിച്ചു വരൂ. പാടത്തും എല്ലായിടത്തും വെള്ളം ഒഴിക്കണം, പിന്നെ ഏത് നേരവും ഇവിടെ ഒന്ന് നോക്കുകയും വേണം. അതൊക്കെ ഞങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ ഹരിയേട്ടാ? ഹരിയേട്ടാ ധൈര്യമായിട്ട് പൊയ്ക്കോളൂ എന്നൊക്കെ പണിക്കാരൻ. പിന്നെ വീണയെ അമ്മാവൻ അവിടേക്ക് വരുന്നു വിളിക്കുന്നു. മുത്തശ്ശിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നു. എടി പെണ്ണെ, എന്തായാലും പോകാൻ തീരുമാനിച്ചു, അപ്പൊ പിന്നെ ഈ മുഖവുമായി പോകുന്നത് എന്തിനാ? എന്നെ സംബന്ധിച്ച് ഇത് അവസാനത്തെ പരീക്ഷണമാണ്, നീ കൂടി എന്നെ തോൽപ്പിച്ച് കളയരുത് എന്നൊക്കെ അമ്മാവൻ വീണയോട് പറയുന്നുണ്ട്. ഒട്ടും താല്പര്യമില്ല വീണയ്ക്ക്. കാരണം മുത്തശ്ശി മരിക്കാനുള്ള പ്രധാന കാരണം വീണ തന്നെയായിരുന്നു. ഒരു താല്പര്യമില്ലാതെ അമ്മാവനെ കാണിക്കാൻ വേണ്ടി മാത്രമൊന്ന് തൊഴുകയാണ് വീണ. എന്നിട്ട് ബാഗുമായി അമ്മാവനും വീണയും അങ്ങോട്ടേക്ക് പോകുന്നു. പോകുന്നത് എങ്ങനെയാണെന്നൊക്കെ പണിക്കാർ ചോദിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഹരി അവരോട് പറയുന്നുണ്ട്. ഹരിയും വീണയും അമ്മാവനും അങ്ങനെ അവിടെ നിന്നും പുറപ്പെടുകയാണ് ക്ഷേത്രങ്ങളിലേക്ക്. വീട് പൂട്ടി അവരിറങ്ങി. ഇതേ സമയം പുറത്തുനിന്ന് കരയുകയായിരുന്നു നിത്യ. നിത്യയുടെ അരികിലേക്ക് ജ്യോതി എത്തുന്നുണ്ട്. ജ്യോതി നിത്യയുടെ സോറി പറയുകയാണ്. സോറി നിത്യേച്ചി, ഇങ്ങനെയൊന്നും ആവുമെന്ന് ഞാൻ കരുതിയില്ല, മാപ്പ് എന്നൊക്കെ പറയുമ്പോൾ മനുവിന് നീ ലാപ്ടോപ്പ് എടുത്ത് കൊടുത്തതെന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഞാൻ അനുഭവിച്ച ടെൻഷൻ എന്താണെന്നറിയോ? നെഞ്ചിൽ കനൽ അടുക്കി വെച്ചിരിക്കുന്നത് പോലെ അന്ന് അന്ന് മുതൽ ഞാൻ നടക്കുന്നത്. നിന്റെ ഏട്ടന്റെ പെരുമാറ്റം നീ കണ്ടില്ലേ? ഏട്ടന്റെ മനസ്സിലുണ്ടായ തോന്നലുകൾ മായിച്ചു കളയാൻ പറ്റുമോ? ഇടയ്ക്കേട്ട് ജ്യോതി പറയുന്നു, ഏട്ടത്തി ഞാൻ പറയാം ഞാനാ തെറ്റ് ചെയ്തേന്ന്. ഇടയ്ക്കേട്ട് നിത്യ പറയുന്നു, അങ്ങനെ നിന്നെക്കൊണ്ട് തെറ്റ് നിന്നെക്കൊണ്ടെല്ലാം ഏറ്റി പറയിപ്പിക്കാനാണെങ്കിൽ ഈ ബഹളമൊക്കെ നടന്നപ്പോൾ നിന്നെക്കൊണ്ട് എനിക്ക് അപ്പോഴേ പറയിപ്പിക്കാമായിരുന്നില്ലേ? മോളെ, ഒരു കാര്യം മനസ്സിലാക്കിക്കോ, വിശ്വാസം ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയാൽ അത് തിരിച്ചു പിടിക്കാൻ വലിയ പാടാണ്. അത് നീയും ഞാനും തമ്മിലായാലും ശരി. ഇതിപ്പോ ഇങ്ങനെ പോട്ടെ, ഇനി തിരുത്തണ്ട. നിത്യേച്ചിക്ക് സങ്കടങ്ങളൊക്കെ നല്ല ശീലമാണ്. വീണ്ടും ജ്യോതി പറയുന്നു, എൻ്റെ എന്നോട് ക്ഷമിക്ക്, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. വീണ്ടും ജ്യോതി പറയുന്നു, എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി നീ ഒന്നും പറയണ്ട, മനസ്സിനോട് പറഞ്ഞാൽ മതി. മനസ്സ് തെറ്റുന്ന പ്രായമാണ്, അബദ്ധങ്ങൾ പറ്റിപ്പോയാൽ അത് ഊതിപ്പെരുപ്പിക്കാൻ ആളുണ്ടാവും, കെടുത്താൻ ആരും ഉണ്ടാവില്ല. നിത്യേച്ചി അകത്തേക്ക് കയറ് എന്ന് ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നു, മോള് ചെല്ല്, ഞാൻ പിന്നെ വരാം. ജ്യോതി അകത്തേക്ക് പോയ സമയം സുജാത അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. നിത്യ അവിടെ നിന്ന് കരയുകയായിരുന്നു സുജാത വന്നപ്പോ. സുജാത വന്നപ്പോൾ നിത്യ സുജാതയോട് സംസാരിക്കാൻ തുടങ്ങുന്നു. സുജാത പറയുന്നു, എന്ത് പറ്റി, എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? മനു ഒരു പാവം പയ്യനാണ്, അവന് പഠിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടി മോളത് എടുത്തു കൊടുത്തോണ്ട് അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല. അമ്മ അത് നിനക്ക് സ്വന്തമായി തന്നതല്ലേ, പിന്നെ ജീവന്റെ ദേഷ്യം അത് അമ്മ പറഞ്ഞ് മാറ്റിക്കോളാം.
അമ്മ, എന്നാലും ഞാൻ ചെയ്ത തെറ്റല്ലേ എന്ന് നിത്യ. തെറ്റ് കണ്ടുപിടിക്കുന്നവർക്ക് ഇതിലൊരു തെറ്റ് കണ്ടുപിടിക്കാൻ യാതൊരു പ്രയാസവുമില്ല. പിന്നെ ഒരു നിസാര കാര്യത്തിന്റെ പേരിൽ അമ്മയുടെ മനസ്സിൽ നിനക്കുള്ള സ്ഥാനത്തിന് യാതൊരു വ്യത്യാസവും കാണില്ല. സങ്കടങ്ങൾ മനസ്സിൽ കൂട്ടിവെക്കണ്ട. ഞാനിപ്പോൾ തന്നെ അവനോട് സംസാരിക്കാം. അത് മനസ്സിൽ നിന്ന് വിട്ടേക്ക് മോളെ എന്ന് സുജാത. അമ്മയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആണെങ്കിൽ എന്ന് നിത്യ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, അമ്മയുടെ സ്ഥാനത്ത് അതിന് മറ്റാരുമില്ലല്ലോ, ഞാനല്ലേ ഉള്ളൂ. എൻ്റെ മകൾ ചെയ്യുന്ന ശരിയും തെറ്റും അത് എനിക്ക് നല്ല അർത്ഥത്തിൽ മനസ്സിലാകും. ഞാൻ ജീവന്റെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് സുജാത ജീവന്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ വല്ലാത്തൊരു സങ്കടത്തോടെ തന്നെ നിൽക്കുകയാണ് ഇപ്പോൾ നിത്യ. ശേഷം കാണിക്കുന്നത് അവിടേക്ക് ഒരു പോസ്റ്റ്മാൻ എത്തി. മേഡം എന്ന് വിളിക്കുന്നു. നിത്യ അവിടേക്ക് വന്ന് ഒരു കത്ത് കൊടുക്കുകയാണ്. ആ കത്തിപ്പോൾ നിത്യയുടെ കയ്യിലാണ്. നിത്യ അത് പൊട്ടിച്ച് വായിക്കുന്നു. ഹരി അയച്ച കത്തായിരുന്നു അത്. ആ വാക്കുകളൊക്കെ ആ ഓരോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ഇപ്പോൾ നിത്യ. നിത്യയുടെ മനസ്സിലെ സങ്കടങ്ങൾ മാഞ്ഞു പോയതുപോലെ. അതിൻ്റെ കൂടെ മറുപടിക്കൊപ്പം ഞാൻ എഴുതിയ പുതിയ ഒരു കവിത കൂടി വെക്കുന്നു എന്നും ഉണ്ടായിരുന്നു. സ്നേഹപൂർവ്വം ഹരി എന്നും, അതായത് പേരും അതിനകത്ത് കൊടുത്തിരുന്നു. പിന്നെ ആ കവിതയും. ഇതേസമയം ക്ഷേത്ര ദർശനത്തിനായി പോയിരിക്കുകയാണ് ഇപ്പോൾ വീണയും ഹരിയും അമ്മാവനും. അവിടെ കുറച്ച് ഭജന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു താല്പര്യമില്ലാതെ തന്നെ വീണ ഒരു ചെയറിൽ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിലെല്ലാം പങ്കെടുക്കുകയാണ് വീണ ഹരിയും അമ്മാവനും. അമ്മാവനോട് ഒരാൾ ചോദിക്കുന്നു, അതേ രാമകൃഷ്ണേട്ടാ, മോൾക്കെന്താ സുഖമില്ലേ? മാറിയിരിക്കുന്നോട് ചോദിച്ചതാണേ. താല്പര്യക്കുറവില്ല, അവള് ഗർഭിണിയല്ലേ, അതിൻ്റെ ഒരു അവശതയായിരിക്കും എന്ന് രാമകൃഷ്ണനും പറയുന്നുണ്ട്. കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്നുണ്ട്. ഹരി അവരുടെ കൂടെ ഉണ്ടായത് അവർക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അവർ തമ്മിൽ സംസാരിക്കുന്നു. ഈ സമയം പ്രസാദം ഹരിക്കും കൊടുക്കുകയാണ്. എല്ലാവർക്കും അവിടുത്തെ അവർ പ്രസാദം കൊണ്ട് കൊടുക്കുന്നുണ്ട്. സന്തോഷത്തോടെ തന്നെ എല്ലാവരും പ്രസാദവും കഴിക്കുന്നു. എന്നാൽ കഴിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അമ്മാവന്റെ കയ്യിൽ നിന്നും ആ പ്രസാദം തന്റെ മുണ്ടിലൊക്കെ ആകുന്നുണ്ട്. അത് കുഴപ്പമില്ല, ഞാൻ കഴുകിക്കോളാമെന്ന് പറയുന്നു. പൈപ്പിലാണെങ്കിൽ വെള്ളമില്ല, കഴുകാൻ അമ്പലക്കുളത്തിൽ തന്നെ പോണമെന്ന് അവിടെ ഇരുന്ന ഒരാൾ പറയുന്നുണ്ട്. ഇത് വീണ കേൾക്കുന്നുണ്ടായിരുന്നു. അതൊന്നും സാരമില്ല, ഞാൻ കഴുകിക്കോളാമെന്ന് അമ്മാവൻ വീണ്ടും പറയുന്നുണ്ട്. ഇതേ സമയം ആരുടെയും കണ്ണിൽപ്പെടാതെ തന്നെ വീണ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് കുറച്ച് പുല്ല് പറിക്കുകയാണ്. എന്നിട്ട് വള്ളി പോലെ അത് റെഡിയാക്കി വെക്കുന്നു. ഇത് വീണ അമ്മാവനെ കൊടുക്കാനുള്ള ഒരു പ്രയോഗമാണ്. ഇതൊന്നും അറിയാതെയാണ് അദ്ദേഹം അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള രണ്ട് വേലികളിലായിട്ട് ഈ ഒരു പുല്ലുകൾ കയറ് പോലെ രൂപത്തിലാക്കി അത് കെട്ടിവെക്കുകയാണ്. നടക്കുമ്പോഴൊട്ട് അത് കാണത്തുമില്ല. എന്നാൽ അറിയാതെ നടന്നാൽ അതിൽ കുരുങ്ങി വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യും. ഇതുപോ ഇത് ഇതിനാണ് ഇതാണ് മെയിൻ ഉദ്ദേശം വീണയുടെ. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ വീണ അവിടെ നിന്ന് മാറിപ്പോകുന്നു. ഇതൊന്നും അറിയാതെ അദ്ദേഹം പതിയെ പതിയെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്നുണ്ട്. കണ്ണാടിയും അവിടെ ഊരി വെച്ചു. ചെരുപ്പം ഊരി വെച്ചതിന് ശേഷം അദ്ദേഹം പതിയെ പതിയെ ഇറങ്ങുകയാണ്. അമ്മാവൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് തന്നെ പിറകെ ഹരിയും ഉണ്ടായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.